ഏവർക്കും സ്വാഗതം. ഇന്ന് പല ആളുകളും പ്രത്യേകിച്ച് ഈ അടുത്ത നാളുകളിൽ താല്പര്യത്തോടും അല്പം അമ്പരപ്പോടും കൂടെ ഉയർത്തിക്കൊണ്ടേയിരിക്കുന്ന ഒരു ചോദ്യം ഏവരുമൊത്ത് വസ്തുനിഷ്ഠമായി പരിഗണിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. ആ ചോദ്യം എന്താണ്? അത് മറ്റൊന്നുമല്ല, വേദപുസ്തകം പറയുന്നു, സങ്കീർത്തനത്തിലും the book of പ്രോവേർബ്സിലും ദൈവഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാണ് എന്ന് പറയുന്നു. എന്നിരിക്കെ എന്തുകൊണ്ടാണ് വിശ്വാസികൾ, ദൈവഭക്തിയുള്ളവർ ഇത്രമാത്രം മൊണ്ണകളായി പോകുന്നത്? ഇത് വളരെ യുക്തിസഹജമായ, വളരെ ശ്രദ്ധേയമായ, അർത്ഥവത്തായ ഒരു ചോദ്യം തന്നെയാണ്. ഒരുപക്ഷെ സാധാരണ ആളുകളേക്കാൾ, വിദ്യാഭ്യാസമില്ലാത്ത ആളുകളേക്കാൾ നല്ല വിദ്യാഭ്യാസമുള്ള വിശ്വാസികളാണ് ഈ കാലത്ത് കൂടുതൽ കബളിപ്പിക്കപ്പെടുന്നത്, കൂടുതൽ മൊണ്ണത്തരം പൊതുവായി പ്രദർശിപ്പിക്കുന്നത്, അത് ഭക്തിയാണ് എന്ന് തെറ്റിദ്ധരിക്കുന്നത് എന്നതുകൊണ്ട് ഈ ഒരു പ്രതിഭാസത്തെപ്പറ്റി തുറന്ന മനസ്സോടെ ഒരുമിച്ച് ചിന്തിക്കുകയും അന്വേഷിക്കുകയും ചെയ്യുന്നത് ഉചിതമാണ് എന്ന് നിങ്ങളും സമ്മതിക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ. നമുക്ക് ഈ വിഷയം ഒന്ന് പരിഗണിക്കാം. നാം ഏത് സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് ഈ ചോദ്യം പരിഗണിക്കുന്നത്? ക്രിസ്ത്യാനികളുടെ ഇടയിൽ, മറ്റു മതങ്ങളുടെ ഇടയിൽ എന്താണ്, മതസമൂഹങ്ങളുടെ ഇടയിൽ എന്താണ് നടക്കുന്നതെന്നതിനെപ്പറ്റി എനിക്ക് പ്രത്യേകമായ നിലപാടില്ല, പറയാനൊന്നുമില്ല. എനിക്ക് എൻ്റെ ഭവനമായ, എൻ്റെ ആത്മീയ ഭവനമായ ക്രിസ്തീയ വിശ്വാസ സമൂഹത്തിൻ്റെ മധ്യത്തിൽ നടക്കുന്ന കാര്യങ്ങളെപ്പറ്റിയാണ് കൂടുതൽ ചിന്തയും കൂടുതൽ അഭിപ്രായവുമുള്ളത്. അപ്പോൾ കഴിഞ്ഞ ഒരു 10-30 വർഷങ്ങളായി കുറഞ്ഞ പക്ഷം അനേക ആൾദൈവങ്ങൾ നമ്മുടെ മധ്യേ തലയെടുക്കുകയും അനേക ആയിരങ്ങളെ സമർത്ഥമായി പറ്റിക്കുകയും അതുകൊണ്ട് ശതകോടികൾ ഉണ്ടാക്കി അവർ മാന്യന്മാരായി ജീവിക്കുകയും ചെയ്യുന്നു എന്ന ഒരു യാഥാർത്ഥ്യം. ആൾദൈവങ്ങൾ ദൈവത്തിൻ്റെ പേരിൽ വലിയ ലാഭം കൊയ്തെടുക്കുന്നു എന്നതല്ല നമ്മുടെ പ്രശ്നം.
അങ്ങനെയാണെങ്കിൽ അത് വെറും അസൂയ മാത്രമാണ്. നമ്മുടെ പ്രധാനപ്പെട്ട പ്രശ്നം, വിശ്വാസികൾ എന്തുകൊണ്ട് മൊണ്ണകളാകുന്നു? പ്രത്യേകിച്ച് വിശ്വാസികൾക്ക് പരിശുദ്ധാത്മാ അഭിഷേകമുണ്ടാകുന്നു എന്ന് നാം വിശ്വസിക്കുന്നു. യേശുവിൻ്റെ ആത്മാവ് അവരിൽ വ്യാപരിക്കുന്നു എന്ന് നാം വിശ്വസിക്കുന്നു. ആത്മാവിൻ്റെ ദാനങ്ങളിൽ ശ്രദ്ധേയമായത് വിവേചന ബുദ്ധി, the power of discernment. ബാഹ്യമായ നാടകീയമായ ആ അവസ്ഥകളെ തുളച്ചു കയറി ആന്തരികമായ സത്യമെന്തെന്ന് തിരിച്ചറിയുവാനുള്ള ഒരു പരിജ്ഞാനം, ഒരു കഴിവ് പരിശുദ്ധാത്മാവിനാൽ നമുക്ക് ലഭ്യമാകുമെന്നത് നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാന പ്രമാണമാണ്. ഇങ്ങനെയൊക്കെ ആയിരിക്കെ എന്തുകൊണ്ടാണ് വിശ്വാസികൾ ഇത്രമാത്രം, ക്രിസ്തീയ വിശ്വാസികൾ ഇത്രമാത്രം വ്യാപകമായി കബളിപ്പിക്കപ്പെടുന്നത് എന്ന് മാത്രവുമല്ല, അനേക ആയിരങ്ങൾ കബളിപ്പിക്കപ്പെട്ടിട്ടും എന്തുകൊണ്ടാണ് അനേക ആയിരങ്ങൾ വീണ്ടും കബളിപ്പിക്കപ്പെടുന്നതിന് വേണ്ടി ക്യൂ നിൽക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. അതിനേക്കാൾ ശ്രദ്ധേയമാണ് ഇങ്ങനെയുള്ള കപട മത കച്ചവടക്കാരെ പറ്റി വസ്തുതാപരമായ പ്രസ്താവനകൾ നടത്തുമ്പോൾ വിശ്വാസികളെന്ന് പറയുന്ന ആളുകൾ പറയുന്ന കാര്യം സത്യമാണ് എന്നത് വ്യക്തമായിരിക്കെ അങ്ങനെയുള്ള പ്രസ്താവനകളോട് ഇത്രമാത്രം ശത്രുതാ മനോഭാവം കാണിക്കും. എന്തുകൊണ്ടാണ് അനേകം ആളുകൾ ഇങ്ങനെയുള്ള കള്ളപ്രവാചകന്മാരെ, കള്ള സുവിശേഷ കച്ചവടക്കാരെ ഏത് വില കൊടുത്തും സംരക്ഷിക്കുവാനും നീതീകരിക്കുവാനും വെള്ളപൂശുവാനും ഇത്രമാത്രം തത്രപ്പെടുന്നത്? ഇതൊക്കെ നാം വളരെ വ്യക്തമായി ചിന്തിക്കേണ്ട, അത് അന്വേഷിച്ച് മനസ്സിലാക്കേണ്ട ഒരു പ്രതിഭാസം തന്നെയാണ്. സത്യത്തിന് സാക്ഷ്യം നിൽക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി ആരെങ്കിലും അല്പം മെനക്കെട്ട് ഒരു നിലപാടെടുക്കും എന്ന് ഞാൻ കരുതുന്നില്ല. എൻ്റെ അനുഭവത്തിൽ അത് വിരളമായിട്ട് സംഭവിച്ചിട്ടുള്ളൂ. സംഭവിച്ചിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. വിരളമായിട്ട്, വളരെ വിരളമായിട്ട് മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. എന്നാൽ അസത്യത്തിലും വഞ്ചനയിലും കൂടെ ജനങ്ങളെ ദൈവത്തിൻ്റെ പേരിൽ കളിപ്പിച്ച് അവരെ കുപ്പിയിലിറക്കുന്ന ആളുകളെ വെള്ളപൂശുവാൻ അനേകം ആളുകൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ, അതിസാമർഥ്യത്തോടെ ഇടപെടാറുണ്ട്. ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നതും ശ്രദ്ധേയമാണ്. നമുക്ക് ഈ വിഷയം കുറച്ചുകൂടെ, ഈ പ്രതിഭാസം ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. അപ്പോൾ ഏറ്റവും അടുത്ത കാലത്ത് കേരളത്തിൻ്റെ ശ്രദ്ധ ഏതാണ്ട് പരക്കെ പിടിച്ചു പറ്റിയൊരു വ്യക്തിയാണ് പാസ്റ്റർ ടിനു ജോർജ് പാസ്റ്റർ, അദ്ദേഹം നടത്തിയ പ്രസ്താവനകളും നാടകങ്ങളും അഭിനയങ്ങളും അതിനോട് സോഷ്യൽ മീഡിയയിൽ വന്ന പ്രതികരണങ്ങളും ആ പ്രതികരണങ്ങൾ അദ്ദേഹത്തെ തട്ടുകേടാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹം ആ പ്രതികരണങ്ങളോട് നടത്തിയ പ്രതികരണങ്ങളും, അങ്ങനെ അദ്ദേഹം പ്രതികരണങ്ങളോട് പ്രതികരിച്ചപ്പോൾ ആ പ്രതികരണത്തോട് അദ്ദേഹത്തിൻ്റെ മുമ്പിലിരുന്ന വിശ്വാസ സമൂഹം പ്രതികരിച്ച, അതായത് പ്രതികരണത്തോട് അദ്ദേഹം പ്രതികരിച്ചതിനോട് അദ്ദേഹത്തിൻ്റെ അനുയായികളായ വിശ്വാസികൾ പ്രതികരിച്ചത്, പ്രതികരണം പ്രതികരണം പ്രതികരണം, ഇതൊക്കെ നോക്കിയാൽ നമ്മെ ഞെട്ടിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യം അതിൽ നിന്ന് നമ്മെ തുറിച്ചു നോക്കുന്നുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. അതിൽ നിന്ന് നമുക്ക് ഒളിച്ചോടി പോകുവാൻ സാധ്യമല്ല, ഒളിച്ചോടി പോകേണ്ട ആവശ്യമില്ല. ഇതാണ് നാം മനസ്സിലാക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, നാം ആദ്യം ചോദിക്കേണ്ട ചോദ്യം, ആളുകൾ എന്തിനാണ് ഈ ടിനു പാസ്റ്ററെ പോലെയും അല്ലെങ്കിൽ ബിനു വാഴമുട്ടത്തിൻ്റെ അടുത്തും അല്ലെങ്കിൽ അങ്ങനെയുള്ള അനേകം അനേകം വിദഗ്ധ കലാകാരന്മാരുടെ അടുത്ത് ഇങ്ങനെ ഇരച്ച് കയറുന്നതെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം വളരെ ലളിതമാണ്. അവരോട് പോകുന്നത് ഏതോ കാര്യസാധ്യത്തിന് പോകുന്നതാണ്. കാര്യസാധ്യം അത് പല വിധമുണ്ട്. ചിലർക്ക് രോഗശാന്തി വേണം, ചിലർക്ക് വലിയ ജോലി കിട്ടണം, ചിലർക്ക് വിദേശത്ത് പോകണം, ചിലർക്ക് വീസ വേണം, ചിലർ ടിക്കറ്റ് കുരുങ്ങി കിടക്കുന്നു, കുരുക്ക് അഴിച്ചു കിട്ടണം, ചിലർക്ക് നല്ല ഭർത്താക്കന്മാരെ കിട്ടണം, ചിലർക്ക് ചീത്ത ഭർത്താക്കന്മാരെ ഒന്ന് ഒഴിച്ചു കിട്ടണം, ചിലർക്ക് ജോലി കയറ്റം കിട്ടണം, ചിലർക്ക് വലിയ സമ്പത്തുണ്ടാകണം. ഇങ്ങനെ പലവിധമായ താല്പര്യം. യഥാർത്ഥത്തിൽ ആത്മീകമോ ധാർമ്മികവുമായ പക്വത പ്രാപിക്കുന്നതിന് വേണ്ടി, ദൈവഹിതം തിരിച്ചറിയുന്നതിന് വേണ്ടി, അങ്ങനെ ദൈവഹിതം തിരിച്ചറിഞ്ഞ തങ്ങളുടെ ജീവിതത്തെ ആത്മീകമായി ഒന്ന് കരുപ്പിടിപ്പിക്കുന്നതിന് വേണ്ടി ഉള്ള താല്പര്യത്തോടുകൂടെ ആരും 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 തന്നെ ഈ കാലത്ത് ഇങ്ങനെയുള്ള ആളുകളുടെ അടുത്ത് പോകാറില്ല. ഇതിൻ്റെ അടിസ്ഥാനപരമായ വികാരം അതിമോഹം തന്നെയാണ്. 10 കൽപ്പനകളിൽ നിങ്ങൾ മോഹിക്കരുത് എന്ന് പറയുമ്പോൾ നിലവിലിരുന്ന മതബോധത്തിലും ആചാരത്തിലും ഭക്തി പ്രകടനങ്ങളിലും പ്രവർത്തിക്കുന്ന ഏക മർമ്മം അതിമോഹം തന്നെയാണ്. മറ്റുള്ളവരെ അപേക്ഷിച്ച് എനിക്ക് പ്രത്യേകമായ ആനുകൂല്യം വേണം. ലോകത്തിലുള്ള മറ്റുള്ളവർക്ക് ദീനവും രോഗവും സുഖവും ദുഃഖവും കണ്ണുനീരും വരും, എനിക്കത് പാടില്ല. ലോക യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് എനിക്ക് സംരക്ഷണം ലഭിക്കണം. പിന്നെ അർഹിക്കാത്ത സമ്പത്ത്, അനുഗ്രഹം, ഉയർച്ച, നേട്ടം ഇതൊക്കെ വേണം. ഇതിലെവിടെയാണ് യേശുവിനോട് ബന്ധമുള്ള എന്തെങ്കിലും താല്പര്യമോ വികാരമോ സ്ഥിതി ചെയ്യുന്നത്?
അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ സത്യം സത്യമായി പറഞ്ഞാൽ ഇത് മാമോൻ സേവയുടെ അംശങ്ങൾ മാത്രം ഉൾക്കൊള്ളുന്ന ഒരു അവസ്ഥയാണ്. മാമോൻ സേവയുടെ പുരോഹിതന്മാരായിട്ടാണ് യേശുവിൻ്റെ പേരൊക്കെ പറഞ്ഞാണെങ്കിലും അന്ന് തങ്ങളെ തന്നെ പൊതുവിൽ അവതരിപ്പിക്കുന്ന ഈ മത കലാകാരന്മാർ എന്നത് ജനം തിരിച്ചറിയണം. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, അതിമോഹം കൊണ്ട് കടന്നു വരുന്ന ഒരു ജനം അവരുടെ മോഹം സാധിക്കുന്നതിന് വേണ്ടി മറ്റൊരു വാതിൽ പോലും പോയി മുട്ടിയാലും സാധ്യമല്ല എന്ന് അവർ ധരിച്ചിട്ട് അവരുടെ ഏക ആശ്രയമായി, അവലംബമായി ഈ ടിനുവിൻ്റെ അടുത്ത് അല്ലെങ്കിൽ ബിനുവിൻ്റെ അടുത്ത് അല്ലെങ്കിൽ കിനുവിൻ്റെ അടുത്ത് പോകുന്നു. അങ്ങനെയുള്ളവർ പോകുമ്പോൾ അവരുടെ മനഃശാസ്ത്രം നിങ്ങൾ മനസ്സിലാക്കണം. അവർ അറ്റ കൈയായിട്ടാണ് അവിടെ പോകുന്നത്. അപ്പം എങ്ങനെയെങ്കിലും വല്ല അനുഗ്രഹവും വല്ല ഒത്താശയും വല്ല നേട്ടവും പിടിച്ചു പറിക്കണം എന്ന ആവേശത്തോടെയാണ് പോകുന്നത്. അങ്ങനെ പോകുന്നവർ തങ്ങളെ മുൻപിൽ നിൽക്കുന്ന ഇയാൾ ദൈവപുത്രനാണ് എന്ന് വിശ്വസിക്കും. അങ്ങനെ അവരെ കൊണ്ട് വിശ്വസിപ്പിക്കാൻ വലിയ പരിശ്രമമൊന്നും വേണ്ട. കാരണം അങ്ങനെ വിശ്വസിക്കാൻ ദാഹിച്ചാണ് അവർ വരുന്നത്. കാരണം അങ്ങനെയുള്ളവരെ ദൈവ ദൂതന്മാരായി അല്ലെങ്കിൽ ദൈവപുരുഷന്മാരായി കണ്ടെങ്കിൽ മാത്രമേ അവരിൽ നിന്ന് എന്തെങ്കിലും വലിയ ലാഭം ഈ വരുന്നവർക്ക് പ്രാപിപ്പാൻ സാധ്യമാകുകയുള്ളൂ. ഈ ബലഹീനത ഈ ആധുനിക ആൾ ദൈവങ്ങൾക്കറിയാം. ആ ബലഹീനതകളെ ഏറ്റവും സമർത്ഥമായി പ്രാവീണ്യത്തോടെ പ്രയോജനപ്പെടുത്തുവാനുള്ള വിരുത് അവർക്കുണ്ട്. അപ്പോൾ ഇവിടെ സംഭവിക്കുന്ന ഈ കൂട്ടായ്മ എന്താണെന്ന് നാം പരിശോധിക്കുമ്പോൾ, കടന്നു വരുന്ന ജനത്തിൻ്റെ ആർത്തിയും അവരെ വശീകരിക്കുന്ന ഈ മതകലാകാരന്മാരുടെ ആർത്തിയും തമ്മിലുള്ള ഒരു കൂട്ടായ്മയാണ്. ഇത് ആർത്തികളുടെ രണ്ട് ആർത്തികൾ കൂട്ടുമുട്ടുന്ന കൂട്ടായ്മകളാണ്. കാര്യസാധ്യത്തിന് വേണ്ടി ഒരു കൂട്ടർ കടന്നു വരുമ്പോൾ അവരെ വേണ്ടതുപോലെ സ്വാധീനിച്ച് സ്വന്തം കാര്യം നടത്തുന്ന അതിന് കഴിവുള്ള ചില ആളുകൾ. രണ്ട് കാര്യസാധ്യങ്ങളുടെ കൂട്ടായ്മയാണ് ഇവിടെ നടക്കുന്നത്. അതിനവിടെയും ഇവിടെയൊക്കെ യേശുവിൻ്റെ പേര് പറയുന്നു, ഹല്ലേലൂയ പറയുന്നു, ഗ്ലോറി പറയുന്നു, ചിലർ മറുഭാഷ പറയുന്നു, ചിലർ ദൈവത്തിൻ്റെ നാമം എടുക്കുന്നു, ചിലർ സുവിശേഷ വാക്കുകളെടുത്ത് പ്രയോഗിക്കുന്നു. അതൊക്കെ ഈ നാടകവേദിയിലിടുന്ന വേഷം പോലെയാണ്.
ആവശ്യമെന്ന് തോന്നിയാൽ വില്ലൻ്റെ വേഷവും മറ്റൊരവസരത്തിൽ ആവശ്യമെന്ന് തോന്നിയാൽ ആർദ്ര കരുണയുള്ള ഒരു നല്ല മനുഷ്യൻ്റെ വേഷവും, പിന്നെ ആവശ്യമെന്ന് തോന്നിയാൽ ഒരു രാജാവിൻ്റെ വേഷവും, പിന്നെ ആവശ്യമെന്ന് തോന്നിയാൽ രാജാവിനെ കൊല്ലുന്ന വില്ലാളിയുടെ വേഷവും ഇടാൻ നാടകശാലയിൽ ആർക്കും മടിയില്ല എന്നതുപോലെ തന്നെ ഇവിടെ കാര്യസാധ്യത്തിന് വേണ്ടി കടന്നു വരുന്ന ആളുകളെ അവരെ കൊണ്ട് മുതലെടുക്കുവാൻ സ്വന്തം കാര്യം സാധിക്കുന്നതിന് വേണ്ടി എപ്രകാരം സമർത്ഥമായി പ്രവർത്തിക്കണം എന്ന് മാത്രം താല്പര്യപ്പെട്ട് നിൽക്കുന്ന ആളിന് ഏത് വേഷവും ഇടുവാനുള്ള സന്നദ്ധതയും അത് സമർത്ഥമായി അവതരിപ്പിക്കാനുള്ള പ്രാവീണ്യം ഉണ്ടാകുമെന്നത് സ്വാഭാവികമാണ്. അപ്പോൾ ഇത് അത്യാർത്തിയുടെ അല്ലെങ്കിൽ അതിമോഹത്തിൻ്റെ സമന്വയമാണ്. ഇവിടെയും അതിമോഹം, അവിടെയും അതിമോഹം. ആൾദൈവത്തിൻ്റെ അതിമോഹം, ആൾദൈവത്തെ കൊണ്ട് കാര്യം സാധിക്കാൻ വരുന്ന വിശ്വാസി എന്ന് തെറ്റിദ്ധരിക്കുന്ന ആളുകളുടെ അതിമോഹം. രണ്ട് അതിമോഹങ്ങളുടെ സമ്മേളനമാണ് ഇവിടെ നടക്കുന്നത്. അങ്ങനെയുള്ള ഒരു, വേണമെങ്കിൽ കൂട്ടായ്മയെന്ന് പറഞ്ഞോളൂ, എനിക്ക് വിരോധമൊന്നുമില്ല. അങ്ങനെ ഒരു കൂട്ടായ്മയിൽ നിങ്ങൾ എന്താണ് പ്രതീക്ഷിക്കുന്നത്? ഇതാണ് എനിക്ക് ചോദിക്കാൻ. ഇനി രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, ഈ ജനം കബളിപ്പിക്കപ്പെട്ട് കബളിപ്പിക്കപ്പെട്ട് കബളിക്കപ്പെട്ട് എത്ര കബളിപ്പിക്കപ്പെട്ടാലും അതിൽ നിന്ന് ആത്മീയമായ ബുദ്ധി പഠിക്കാത്ത ഈ മൊണ്ണ വിശ്വാസികൾ, അവർ മൊണ്ണകളായത് എങ്ങനെയാണ്? ആരാണ് അവരെ മൊണ്ണകളാക്കിയത്? തീർച്ചയായും ഈ ആൾദൈവങ്ങളല്ല. ടിനു ജോർജോ ബിനു വാഴമുട്ടമോ അല്ല അവരെ മൊണ്ണകളാക്കിയത്. അവരെ മൊണ്ണകളാക്കിയത് സഭകളാണ്. എല്ലാ സഭകൾക്കും ഇതിനകത്ത് തുല്യമായ പങ്കുണ്ട്, ചുമതലയുണ്ട്. അവർ തുല്യമായ കുറ്റം ചെയ്തവരാണ്. ഈ അപരാധത്തിൽ അവർക്ക് തുല്യ പങ്കുണ്ട്, യാതൊരു സംശയമില്ല. കാരണം ഏത് സഭയാണെങ്കിലും നിങ്ങൾ പിറന്നപ്പോൾ തൊട്ടേ നിങ്ങളെ പഠിപ്പിച്ചത് കാര്യസാധ്യത്തിന് വേണ്ടി മാത്രമാണ് ദൈവത്തിലേക്ക് തിരിയേണ്ടത്. ദൈവത്തെ വിളിച്ചപേക്ഷിച്ചില്ലെങ്കിൽ വലിയ അപകടം വരും. ദൈവത്തെ പ്രീതിപ്പെടുത്തി നിർത്തിയാൽ നിങ്ങൾക്ക് വലിയ അനുഗ്രഹം കിട്ടും. ദൈവാനുഗ്രഹം എങ്ങനെയാണ് നാം അനുഭവിക്കുന്നത്? ഭൂമിയിലെ സമ്പത്തുണ്ടാകും. ഇത് നാം യഹൂദനിൽ നിന്ന് പഠിച്ചതാണ്. നിങ്ങൾ പഴയ നിയമം ശ്രദ്ധിക്കുമെങ്കിൽ അവിടെ ഒരു വളരെ ശ്രദ്ധേയമായ ഒരു പാറ്റേൺ നിങ്ങൾക്ക് കാണാൻ കഴിയും. വേദശാസ്ത്രത്തിൽ ഇതിനെ ഡ്യൂട്രനോമിസ്റ്റിക് സൈക്കിൾ എന്നാണ് പറയുന്നത്. ഡ്യൂട്രനോമിസ്റ്റിക് സൈക്കിൾ അതെന്താണ്? അത് പേര് കട്ടിയാണെങ്കിലും ആശയം വളരെ ലളിതമാണ്. യഹൂദൻ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നു, ദൈവം അവനെ അനുഗ്രഹിക്കുന്നു. എങ്ങനെ അനുഗ്രഹിക്കുന്നു? ഭൗതികമായി അനുഗ്രഹിക്കുന്നു. യഹൂദന് മറ്റൊരു അനുഗ്രഹവും താല്പര്യം, അവൻ നമ്മളെപ്പോലെ തന്നെയാണ്. അങ്ങനെ ദൈവത്തിൻ്റെ അനുഗ്രഹം പ്രാപിക്കുന്ന ഭൗതികമായ സമ്പത്ത് കൂടുതലായി ഇപ്പോഴുള്ള ഈ യഹൂദൻ എന്ത് ചെയ്യുന്നു? അവൻ ദൈവത്തെ മറക്കുന്നു.
അവൻ തോന്നിയാസം ജീവിക്കുന്നു, അവൻ അധർമ്മത്തിൻ്റെ പാതയിൽ നടക്കുന്നു. അപ്പോൾ ദൈവം അവനോട് കോപിക്കുന്നു. അവന് പട്ടിണിയും ക്ഷാമവും നഷ്ടവും കഷ്ടവും വരുന്നു. അവൻ അരിഷ്ടതയിലായി പോകുന്നു. ആ അരിഷ്ടതയുടെ മധ്യത്തിൽ നാം ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നു, കേണപേക്ഷിക്കുന്നു. ദൈവം മനസ്സലിയുന്നു, അവനെ വീണ്ടും അനുഗ്രഹിക്കുന്നു. അനുഗ്രഹം ഭൗതികമായ സമ്പത്തായി മനസ്സിലാക്കി അനുഭവിച്ച് അവൻ അർമാദിച്ച് വീണ്ടും വഷളത്വത്തിലേക്ക് പോകുന്നു. ഈ സൈക്കിൾ, ഇതിനാണ് ഡ്യൂട്ടറോണോമിസ്റ്റിക് സൈക്കിൾ എന്ന് പറയുന്നത്. അപ്പം ഇതേ പരിപാടിയാണ് നമ്മുടെ ഇടയിലുള്ളത്. കാര്യസാധ്യത്തിന് വേണ്ടി മാത്രം ദൈവത്തെ സമീപിക്കുക. ഇപ്പോൾ ഫണ്ടൊക്കെ പിരിക്കാനായിട്ട് അച്ഛനും ഒക്കെ വരുമ്പോൾ പറയത്തില്ല, ദൈവത്തിന് കൊടുത്താൽ 15 ഇരട്ടി കിട്ടും, മക്കളെ തലമുറകളായിട്ട് അനുഗ്രഹിക്കും, അമ്മച്ചിയുടെ തലമുറകളെ ദൈവം അനുഗ്രഹിക്കും, ഒരു 25,000 രൂപ ഇങ്ങോട്ട് തന്നെ എന്നല്ല. ആദ്യഫല പെരുന്നാൾ, പിരിവ് പിരിവ് പിരിവ്, കൊടുത്തില്ലെങ്കിലോ ശാപം. ഇതെല്ലാം നിങ്ങൾ എന്താണ് പഠിച്ചിട്ടുള്ളത്? നിങ്ങൾ എന്താണ് പഠിപ്പിച്ചിട്ടുള്ളത്? അപ്പം അങ്ങനെ മാത്രം പരിശീലനം പ്രാപിച്ച ഒരു ജനം, ഇതാണ് വിശ്വാസത്തിൻ്റെ ഉള്ളടക്കമെന്ന് ജനിച്ചപ്പോൾ തൊട്ടേ തെറ്റിദ്ധരിച്ചൊരു ജനം, അവിടെ പ്രയാസം വരുമ്പോൾ, അത് ഗതിമുട്ടുമ്പോൾ അവർക്കറിയാം, അവരെ ഇതുവരെ സന്ധിക്കുകയും അവരെ ശരിയായിട്ട് കറക്കുകയും ചെയ്ത സഭകൾക്ക് ഇവർക്കൊന്നും നൽകാനില്ല. അവിടെ ഇരിക്കുന്ന അച്ഛനോ മെത്രാനോ ഇവരുടെ പ്രശ്നങ്ങളിൽ സഹകരിക്കാനുള്ള സമയമോ കഴിവോ ഇല്ല. അവരോട് നല്ല വാക്ക്, ഒരു സാന്ത്വന വാക്ക് പറയാനുള്ള കഴിവില്ല. കാരണം അവരുടെ ഹൃദയത്തിൽ മുഴുവനും മാമോനാണ് ഇരിക്കുന്നത്. മാമോനാകപ്പാടെ അറിയാവുന്നത് താ കൊണ്ടുവാ, രൂപാ താ രൂപാ താ, ഇതല്ലാതെ വേറെ ഒന്നും അറിയില്ല. ആത്മാവിൻ്റെ ഉള്ളിൽ കുളിര് പകരുന്നൊരു വാക്ക് പറയുവാൻ മാമോൻ രാജത്വം ചെയ്യുന്ന ഒരു നാവിന് സാധ്യമല്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ളവർ അവിടെ അങ്കലാപ്പിൽ ഓടിപ്പോയി വല്ല ആൾ ദൈവത്തിൻ്റെ അടുത്തും പോയി അഭയം പ്രാപിക്കും. അപ്പോൾ ഈ ജനത്തെ ആൾദൈവങ്ങളുടെ വാതിലിൽ കൊണ്ട് എത്തിക്കുന്നത് ഈ സഭാ വിദഗ്ധന്മാരാണെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ടാണ് അവരിൽ ആരും തന്നെ ഈ ആൾദൈവങ്ങളാൽ കളിപ്പിക്കപ്പെടുന്ന ജനത്തിൻ്റെ അവസ്ഥയെപ്പറ്റി എന്തെങ്കിലും ഒരു ചിന്താഭാരമുള്ളവരെ നിങ്ങൾ കാണുകയില്ല. ഈ ആൾദൈവങ്ങളെ വിമർശിക്കുന്ന പുരോഹിതന്മാരെയും മെത്രാന്മാരെയും നിങ്ങൾക്ക് കാണാൻ സാധ്യമല്ല. കഴിയുമെങ്കിൽ ആൾദൈവങ്ങളെ കൂടെ കയ്യിലെടുത്ത് അവരെ കൊണ്ടെന്തെങ്കിലും ലാഭം കൊയ്യാമോ എന്ന് മാത്രമേ അവർ ചിന്തിക്കുകയുള്ളൂ. അതിന് ഉത്തമ ഉദാഹരണമാണ് സജിത് ജോസഫ് എന്ന് പറയുന്ന പാസ്റ്ററെ കൊണ്ട് കത്തോലിക്ക സഭ മുതലെടുക്കാൻ ശ്രമിക്കും.
അങ്ങനെ ഒരു സംഭവം എൻ്റെ ജീവിതകാലത്ത് നടക്കുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. പക്ഷെ ഇതാണ് നമ്മുടെ ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ആത്മീയത. അപ്പോൾ യേശു പറഞ്ഞു, നിങ്ങൾ ദൈവത്തെയും മാമോനെയും ഒരേ സമയത്ത് സേവിക്കരുത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, മാമോൻ സേവ എന്ന് പറഞ്ഞാൽ ഈ പണക്കൊതിയാണ് അതിൻ്റെ ഉള്ളടക്കം. പണത്തോടുള്ള ആർത്തി നമ്മുടെ മനസ്സിൽ കടന്നാൽ എന്ത് സംഭവിക്കും? നമ്മുടെ കണ്ണടഞ്ഞു പോകും. പണം ഭൗതികമായ മർമ്മമാണ്. ഭൗതികമായ മർമ്മത്തിന് ആത്മീകമായ കണ്ണ് തുറക്കുവാൻ സാധ്യമല്ല, അടപ്പിക്കുവാൻ മാത്രമേ സാധ്യമാകുകയുള്ളൂ. നാം ദൈവത്തിൻ്റെ നാമം ഉച്ചരിക്കുന്നുവെങ്കിലും നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്നത് മാമോൻ്റെ മർമ്മം തന്നെയാണ്. അതുകൊണ്ട് ആ അത്യാർത്തിയിൽ നാം സ്ഥിതി ചെയ്യുമ്പോൾ ആത്മാവ് പരിശുദ്ധാത്മാവിൻ്റെ ദാനമായ വിവേചന ബുദ്ധി എന്നും പറയുന്ന മണ്ടത്തരമാണ്, വെറും മണ്ടത്തരമാണ്. അപ്പോൾ ഇത് നമ്മുടെ മുൻപിൽ വളരെ നഗ്നമായി പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. പക്ഷേ ഇത് മനസ്സിലാക്കാൻ ആരും കൂട്ടാക്കുന്നില്ല, സഭകൾ ഇതിനെ അഡ്രസ്സ് ചെയ്യുന്നില്ല, ജനങ്ങൾ വഞ്ചിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. അവർ അവിടെയും ഇവിടെയും ഓടി, അവിടെ മുട്ടി ഇവിടെ വീണ്, അവിടെ വഞ്ചിക്കപ്പെട്ട്, ഇവിടെ എളിഭ്യരായി, അവിടെ വൈക്ലഭ്യം, ഇങ്ങനെ ആളുകൾ കഴിയുകയാണ്. ഇതിനെപ്പറ്റി ആർക്കും ചിന്തയില്ല. ആർക്കെങ്കിലും ചിന്തയുണ്ടെങ്കിൽ അവരെ അപലപിക്കാനായിട്ട് 1000 പേരും ഇറങ്ങി വരും. ഇത് ഒരു കാര്യം. അടുത്ത ഒരു കാര്യം കൂടെ സൂചിപ്പിക്കേണ്ട ആവശ്യമുള്ളതുകൊണ്ട് ഞാൻ അതും കൂടെ ഒന്ന് പരാമർശിച്ച് നിർത്താൻ പോവുകയാണ്. എന്തുകൊണ്ടാണ് യേശു പറഞ്ഞത് നിങ്ങൾ എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിലും വസിക്കാം? എന്തുകൊണ്ടാണ് യേശു പറഞ്ഞത് രണ്ടോ മൂന്നോ പേരുടെ നാമത്തിൽ കൂടി ഒരു മനസ്സോടെ അപേക്ഷിച്ചാൽ, എൻ്റെ നാമത്തിൽ അപേക്ഷിച്ചാൽ ഞാൻ അവർക്ക് നൽകും എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? അതിനെ ഞാൻ ലളിതമായി ഒന്ന് വിശദീകരിക്കുമ്പോൾ, നാം ഈ ലോകത്തിൽ വസിക്കുന്നു. ഈ ലോകത്തിൻ്റെ കാഴ്ചപ്പാടുകൾ, താല്പര്യങ്ങൾ, ലക്ഷ്യങ്ങൾ, അതിൻ്റെ സങ്കല്പങ്ങൾ നമ്മെ എപ്പോഴും സ്വാധീനിച്ചുകൊണ്ടേയിരിക്കും. അതിന് ഇംഗ്ലീഷിൽ പറയും, the world is too much with us. ഈ ലോകത്തിൻ്റെ സ്വാധീനം നമ്മുടെ മേൽ അത്രമാത്രം വലുതാണ്. The world is too much with us. അതിനെ നമ്മുടെ ശക്തി കൊണ്ട്, ബുദ്ധി കൊണ്ട്, ദൃഢനിശ്ചയം കൊണ്ട് പ്രതിരോധിക്കുന്നതിൽ നാം പലപ്പോഴും പരാജയപ്പെടുമെന്നത് ന്യായമാണ്. അതിലാരും ലജ്ജിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് അങ്ങനെ സംഭവിക്കും. അത് ദൈവത്തിനും അറിയാം. അതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടത്? നാമും ലോകവും അതിൻ്റെ മധ്യത്തിൽ ഒരു ഫിൽറ്റർ ഉണ്ടാകണം. ഫിൽറ്റർ.
അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, നിങ്ങൾ എന്നിൽ വസിപ്പിൻ, ഞാൻ നിങ്ങളിലും വസിക്കാം. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ഈ ലോകത്തിൽ വസിക്കേണ്ടവരാണ്. പക്ഷേ ലോകം നിങ്ങളെ സ്വാധീനിക്കുന്നത്, നിങ്ങളുടെ മേൽ സമ്മർദ്ദം ചെലുത്തുന്നത് ഞാൻ എന്ന ഫിൽറ്ററിൽ കൂടെ ആയിരിക്കും. അങ്ങനെയാകുമ്പോൾ ഇതിൻ്റെ നല്ല വശങ്ങൾ മാത്രം നിങ്ങളിൽ വന്ന് പതിച്ച് ദുഷിച്ച വശങ്ങൾ നിങ്ങളെ വിട്ടുപോകും. അതേ അർത്ഥമാണ് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ നാമത്തിൽ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് യേശുവേ നിൻ്റെ നാമത്തിൽ ഞങ്ങൾ അപേക്ഷിക്കുന്നു, പ്രാർത്ഥന അവസാനിക്കുമ്പോൾ നിൻ്റെ നാമത്തിൽ തന്നെ എന്ന് പറയുന്നതിനകത്ത് വല്ല അർത്ഥവുമുണ്ടോ? നാം യേശുവിൻ്റെ നാമത്തിലാണ് പ്രാർത്ഥിക്കുന്നത് എങ്കിൽ ആ നാമത്തിൻ്റെ മാഹാത്മ്യം, അതിൻ്റെ ആത്മീകമായ വെളിച്ചം നമ്മുടെ പ്രാർത്ഥനയിൽ നാം ഉൾപ്പെടുത്തുന്ന ഓരോ വാക്കിനെയും ശുദ്ധീകരിക്കേണ്ടതല്ലയോ? നാം ചെയ്യുന്നത് എന്താണ്? തോന്നിയതൊക്കെ വിളിച്ച് പറഞ്ഞു വെച്ച് നമ്മുടെ താല്പര്യങ്ങളൊക്കെ അങ്ങോട്ട് വിളമ്പി വെച്ചിട്ട് നിൻ്റെ നാമത്തിൽ ഇതാ പിടിച്ചു എന്താ പറയുക. ഇത് എങ്ങനെ നമുക്ക് ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ട കാര്യം, വാസ്തവത്തിൽ ക്രിസ്തു മതം എന്ന ഒരു കാര്യം ഈ കാലത്ത് ഇല്ല. ക്രിസ്തുവിൻ്റെ മതം കാണും, ക്രിസ്തുവിൻ്റെ മാർഗം എന്ന് പറയുന്ന ഒരു കാര്യം ഈ കാലത്തില്ല. 100% അത് അപ്രത്യക്ഷമായിരിക്കുന്നു. അതുകൊണ്ട് അതെന്താണെന്ന് പോലും നമുക്ക് പറഞ്ഞാൽ മനസ്സിലാകുകയില്ല. പറയുന്നവർ ശത്രുക്കളാണെന്ന് തോന്നും. പിന്നെ യേശുവിൻ്റെ പേരിൽ ചമച്ചു വച്ചിരിക്കുന്ന ചില പ്രസ്ഥാനങ്ങൾ, പ്രക്രിയകൾ, അത് നരിച്ചു പെറുക്കി നോക്കുമ്പോൾ ആകെ കാണുന്നത് ഒറ്റ വാക്കാണ്, മാമോൻ. അത് മനുഷ്യൻ്റെ ബലഹീനതയാണ്. ആ ബലഹീനത ഏറ്റവും സമർത്ഥമായി ലാഭകരമായി ചൂഷണം ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്നതിനെപ്പറ്റി വ്യക്തമായ ധാരണയും അതിനാവശ്യമായ ചാതുര്യവുമുള്ള ചില ആളുകൾ വേണ്ട തയ്യാറെടുപ്പോടുകൂടെ നമ്മുടെ മധ്യത്തിൽ പ്രവർത്തിക്കുന്നു. അവരാൽ അനേക ആയിരങ്ങൾ വർഷം തോറും കബളിപ്പിക്കപ്പെടുന്നു. കബളിപ്പിക്കപ്പെടും തോറും അങ്ങനെയുള്ള അഭയകേന്ദ്രങ്ങളിൽ പോയി കുറച്ചുകൂടെ അള്ളിപ്പിടിക്കാനുള്ള ആ ഒരു വ്യഗ്രത കൂടിക്കൂടി വരുന്നു. ഇങ്ങനെയുള്ള ഭ്രാന്ത് സമാനമായ ഒരു സാഹചര്യത്തിലാണ് നാം വസിക്കുന്നത്. അതുകൊണ്ട് ദയവായി നമുക്ക് ആകെപ്പാടെ ചെയ്യാവുന്നൊരു കാര്യം, യേശുവിൻ്റെ വാക്കുകൾ സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. വാസ്തവത്തിൽ ഇങ്ങനെയുള്ള മനുഷ്യരെ വിഡ്ഢികളാക്കി അവരുടെ മൊണ്ണത്തരത്തെ ശതകോടികളാക്കി രൂപാന്തരപ്പെടുത്തുവാൻ മാത്രം താല്പര്യമുള്ള ഈ ആൾ ദൈവങ്ങളുടെ മുമ്പിലിരിക്കുന്ന പാവപ്പെട്ട ജനം, അവരെ കാണുമ്പോൾ ചങ്ക പൊളിഞ്ഞു പോകുകയാണ്.
അവരുടെ കണ്ണ് തുറക്കണമെങ്കിൽ, യേശു പറഞ്ഞില്ലേ, ഞാൻ കുരുടന്മാരുടെ കണ്ണ് തുറക്കാൻ വന്നതാണ്. ഒറ്റ മാർഗമേ ഉള്ളൂ, അവരെ യേശുവിങ്കിലേക്ക് തിരിച്ചു വിടണം. അവർ യേശുവിലേക്ക് മടങ്ങി വരണം. എന്തുകൊണ്ടാണ് 4 സുവിശേഷങ്ങൾ നമ്മുടെ മുമ്പിലുള്ളപ്പോൾ അതിൽ നിന്നും യേശുവിൻ്റെ വ്യക്തിത്വം എന്താണെന്നും യേശു എപ്രകാരം പ്രവർത്തിച്ചുവെന്നും ഏത് ലക്ഷ്യത്തോടുകൂടെ പ്രവർത്തിച്ചുവെന്നും ഈ ലോകത്തിൻ്റെ സമ്പൽ സമൃദ്ധിയെപ്പറ്റി യേശുവിൻ്റെ നിലപാടെന്തായിരുന്നൊക്കെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്ന 4 സുവിശേഷങ്ങൾ നമ്മൾക്ക് സ്വന്തമായുള്ളപ്പോൾ അതിൻ്റെ എല്ലാ മർമ്മങ്ങൾക്കും ഘടകവിരുദ്ധമായി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനങ്ങൾ, സഭകൾ, അവയുടെ അധപ്പതനം എന്താണ് എന്ന് തിരിച്ചറിയുവാൻ ജനം കൂട്ടാക്കാത്തത് എന്നതാണ് പ്രശ്നം. അല്ലാതെ 10 പേർ ഓടി നടന്ന ആളുകളെ കളിപ്പിക്കുന്നുവെന്നല്ല പ്രശ്നം. എന്തുകൊണ്ടാണ് യേശുവിൻ്റെ മാർഗത്തോട് ക്രിസ്ത്യാനിക്ക് ഇത്രമാത്രം അവജ്ഞയും അവഗണനയും ഉണ്ടാകുന്നത്? എന്തുകൊണ്ടാണ് യേശുവിൻ്റെ ദർശനം ഇതാണ് എന്ന് പറയുമ്പോൾ ക്രിസ്ത്യാനിക്ക് അമർഷമുണ്ടാകുന്നത്? എന്തുകൊണ്ടാണ് യേശുവിൻ്റെ പഠിപ്പീരുകളുടെ അർത്ഥം ഇതാണ് എന്നൊരുത്തൻ പറഞ്ഞാൽ സഭകൾ അവനെ ചവിട്ടി വെളിയിൽ കളയും? നിങ്ങൾ ആലോചിക്കണം. അതിനുശേഷം മാത്രം മതി ഇങ്ങനെയുള്ള ആൾദൈവങ്ങളുടെ കെണിയിൽപ്പെട്ട് ചതിക്കപ്പെട്ട് ഇച്ഛാഭംഗത്തോടുകൂടി ജീവിക്കുന്ന ആളുകളെപ്പറ്റി നമുക്ക് പരാമർശിക്കാം. ഇതിൻ്റെ എല്ലാം വേര് നിൽക്കുന്ന സഭകളിലാണ് എന്ന സത്യം മനസ്സിലാക്കുക. ഇതതിൻ്റെ വസ്തുതാപരമായ യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇത് പറയുമ്പോൾ കുണ്ഠിതപ്പെട്ടിട്ട് യാതൊരു കാര്യവുമില്ല. സത്യം സത്യമായി തിരിച്ചറിയാതെ നമുക്ക് ഒരിഞ്ച് മുൻപോട്ട് പോകുവാൻ സാധ്യമല്ല. അതുകൊണ്ട് ഈ ഒരു അവസ്ഥ ഞെട്ടിപ്പിക്കുന്ന അവസ്ഥ തന്നെയാണ്. ഇങ്ങനെയുള്ള വ്യക്തികൾ യേശുവിൻ്റെ പ്രതിപുരുഷന്മാരാണ് എന്ന് ഒരു വിശ്വാസ സമൂഹം തെറ്റിദ്ധരിക്കണമെങ്കിൽ അവരുടെ വിശ്വാസം എന്താണ്? വിശ്വാസം എന്ന വാക്കുകൊണ്ട് തന്നെ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇവയെപ്പറ്റി ഒരു തുറന്ന ഡിസ്കഷൻ നമ്മുടെ ഇടയിൽ ഉണ്ടാകണം. സത്യസന്ധമായ ഒരു സംവാദം നമ്മുടെ ഇടയിൽ ഉണ്ടാകണം. യാഥാർത്ഥ്യങ്ങളുടെ നേരെ കണ്ണടച്ചിട്ട് യാതൊരു കാര്യവുമില്ല. അതുകൊണ്ട് ആർക്കും ഒരു നേട്ടവുമില്ല. സത്യത്തെ നിരാകരിക്കുന്നവർ അടിമത്വത്തിലേക്ക് നടന്ന് നടന്ന് അടുക്കുന്നു എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഈ ശുശ്രൂഷയിൽ എല്ലാ ദിവസവും താല്പര്യത്തോടെ പങ്കെടുക്കുന്ന നിങ്ങളേവരെയും ഏവരോടുമുള്ള എൻ്റെ സ്നേഹവും വാത്സല്യവും ബഹുമാനവും അറിയിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കും.